നിന്റെ കണ്ണുകൾ അടച്ചിരിക്കണം ഞാൻ ഈ പ്രോ ഇത് ചെയ്യുമ്പോൾ. അതായത് ബോഡി എല്ലാം കൂളാക്കി സമാധാനമായിട്ടിരിക്കണം. ഓക്കെ, പിന്നെ ഞാൻ കൈ എത്ര തവണയാണോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്, അതിന് അതിൻ്റെ തൊട്ട് പുറകിലുള്ള സംഖ്യയ്ക്ക് അനുസരിച്ച് ഇതുപോലെ ഇങ്ങനെ ചെയ്യണം. ഓക്കെ, കണ്ണടച്ച് ബോഡി ഫുള്ള് കൂളാക്കി വെച്ചോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഒന്ന്, രണ്ട്, മൂന്ന്. ഒന്ന്, രണ്ട്. ഞാൻ ബോഡി ഫുള്ള് കൂളാക്കി കണ്ണടച്ച് തന്നെ ചെയ്യണം. ഞാൻ പറയണ പോലെ പറയണേ. ആത്മാവേ,
ആത്മാവേ, എൻ്റെ കരങ്ങൾ ഉയർത്തണമേ.
എൻ്റെ കരങ്ങൾ ഉയർത്തണമേ. റിയലാണോ പറ.
അപ്പോൾ guys, that is reality. You you you. അപ്പോൾ ഇപ്പോൾ നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യമാണ്. ചില ആൾക്കാർ പറയും ഇത് പ്രേതാണ്, ആത്മാവാണെന്നൊക്കെ. പക്ഷേ ഇത് സയൻറ്റിഫിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ അറിയുന്നില്ല കൈ പൊക്കുന്നതൊന്നും. ഇത്
സത്യം പറഞ്ഞാൽ നമ്മളിത് കൈ പൊക്കുന്നതെന്ന് മനസ്സിലോർക്കുമ്പോൾ ബ്രെയിൻ തന്നെ അത് തനിയെ ഒരു ഗ്രാവിറ്റി പോലെ നമുക്ക് തോന്നി പൊക്കുന്നതാണ്. ശരിക്കും ഇത് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഇത് ചെയ്യുന്ന പോലെ ചെയ്താൽ അത് ശ- ശരിയാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് നോക്കാം, ആരും പേടിക്കണ്ട. ഏർ ഇത് ആ, ഈ സ്കൂളിലൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞാൽ അവർ പേടിക്കും. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല,
ഇത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഇഷ്ടമായി ചെയ്തിട്ടുള്ള, എൻ്റെ കൂട്ടുകാരൻ ചെയ്തിട്ടുള്ള, ഞാനും ഇത് ചെയ്തിട്ടുള്ള, ഒരു കുഴപ്പമില്ല.
ഒന്നും പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്ക്. Okay, bye.